മുടിഞ്ഞു പോടി നീ, മുടിഞ്ഞു പോവും. ഇത് എന്താ പറഞ്ഞാല് ഒരാണുങ്ങളെ ശാപാണ് സത്യം പറഞ്ഞാല്. സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങളെ ശാപം എന്ന് പറയേണ്ടി വരും, പക്ഷെ ഇതൊരു ആണുങ്ങളെ ശാപ. നീ സത്യം പറഞ്ഞ ഒരു കുടുംബത്തെയാണ് കൊന്നത്, ഒരു കുടുംബത്തെ. ആ മാതാപിതാക്കൾക്ക് തണലാവേണ്ട മോനെയാണ് നീ എന്താ പറഞ്ഞാല് സോഷ്യൽ മീഡിയയിൽ പട്ടീനെ പോലെ ഇട്ട് കൊടുത്തിട്ട് കൊല്ലിപ്പിച്ചത്. നിന്നോട് ദൈവം ചോദിക്കും. കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ലോ. ഈ സ്ഥാനത്ത് നിന്റെ ഭർത്താവിനാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നെങ്കിൽ നീ പൊട്ടിക്കരയൂലേ? അദ്ദേഹം ജീവനൊടുക്കുന്ന നീ പൊട്ടിക്കരയൂലേ? ഇങ്ങനെ ഒരു പെണ്ണ് ചെയ്യാൻ പാടുണ്ടോ? നിനക്കൊക്കെ റീച്ചാണ് വേണ്ടല്ലേ? സത്യം പറഞ്ഞാൽ ഇവളെ ഏതോ പാർട്ടിയിലുള്ള മെമ്പറാണ്. ആ പാർട്ടിക്ക് അപമാനം വരുന്നതിൻ്റെ മുന്നേ ഇവളെ പിരിച്ചൊഴിവാക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. എന്നാലും നിനക്കുള്ള ശിക്ഷ കിട്ടും. നീ ചെയ്തതിന് കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ അത് നിനക്ക് ഉറപ്പായിട്ടും കിട്ടടി, ഉറപ്പായിട്ടും കിട്ടും. ഞാൻ ഒരു പെണ്ണിനോട് ഇങ്ങനെ ചൂടായിട്ടില്ല, ഒരാളെ ഞാൻ അങ്ങനെ ശപിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷെ നിന്നോട് സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിൻ്റെയൊക്കെ മനസ്സ്, ആ അച്ഛൻ്റെയും അമ്മേൻ്റെയും വേദന നിന്നെ ജീവിതകാലം, നിനക്ക് മാത്രമല്ല നിന്റെ തലമുറകൾക്കും അങ്ങനെ സംഭവിക്കുമോ? ഓർത്തു വെച്ചോ. എന്താ പറഞ്ഞാലേ നീ കണ്ണീര്, നീ നിയമത്തിന്റെ മുന്നിൽ നീ സുഖമായിട്ട് പെണ്ണല്ലേ, ആണാണ് ഇപ്പൊ എന്തൊക്കെ അവസ്ഥ, അവനെ വെറുതെ വിടല്. ഇപ്പൊ ഇവൾക്കൊക്കെ എന്താ ഇവിടെ ഇപ്പൊ ഡോക്ടർമാരൊക്കെ ഒരു കയ്യബദ്ധം പറ്റി ഓരെ വെറുതെ ശിക്ഷിക്കല്ലോ. ഇവളെ പോലെ എന്താ ഇവളെന്താ വെറുതെ ഇതാകുന്ന, ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോണോ? ഇവള് ഇവിടെ ഒരു മെസ്സേജ് അല്ലേ ചെയ്ത്. എന്തായാലും നല്ല സ്ത്രീകൾക്ക് മനസ്സിലായി നീ തെറ്റ് ചെയ്ത ആളാണ്, നീ റീച്ചിന് വേണ്ടിയാണെന്ന്. എന്തായാലും അയാളെ ആത്മാവ് നിന്നെ വിട്ടു പോവൂല, നിന്നെ വിട്ടു പോവൂല. ആ ഓർത്ത് വെച്ചോ. എന്ന് പറയുന്നത് നീ മുടിഞ്ഞു പോവും നാറി. ഇവിടുത്തെ നിയമത്തിനോട് കുറച്ച് റെസ്പെക്ട്. പിന്നൊരു കാര്യം, രാഹുലേശ്വരന ഏട്ടനാണ് ഇവിടുത്തെ ശരി. അദ്ദേഹത്തിന് അന്ന് കുറെ ആൾക്കാർ കല്ലെടുത്ത് എറിഞ്ഞ് എന്താ പറഞ്ഞാൽ കുറെ ആൾക്കാർ കളിയാക്കി. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് ദൈവത്തെ ഇവിടെ മെൻസ് കമ്മീഷൻ വരണം, വേറൊന്നും പറയല്ലേ. ഇവിടെ മെൻസ് കമ്മീഷൻ വരണം, അല്ലെങ്കിൽ ഇതുപോലെ കുറെ ദീപക്കുകൾ ജീവനൊടുക്കും. സത്യം പറഞ്ഞാൽ എനിക്കിപ്പം ഈ ജനങ്ങളോടാണ് ദേഷ്യം. ആ പാവം മനുഷ്യനെ ഈ ക്രൂരമായിട്ട് സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്ത് അയാളെ കൊന്നിപ്പിച്ചപ്പോഴത്തേക്ക് ഇവക്ക് ഫോളോവേഴ്സും കൂടി. എന്തൊരു കഷ്ടം. നിങ്ങൾ എന്താണ്, നിങ്ങൾ ഇവളെ സപ്പോർട്ടാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളെ കുറ്റപ്പെടുത്തണം? പാവം മനുഷ്യന് വേണ്ടി നമുക്കിപ്പോ പ്രാർത്ഥി. എന്തായാലും വേറൊന്നും പറയില്ല.